ഇന്ന് നമുക്ക് മാന്യമായി സോറി പറയാൻ പഠിക്കാം. വളരെ വളരെ തന്മയത്വത്തോടുകൂടെ ബഹുമാനത്തോടുകൂടെ സോറി പറയാൻ 5 വാക്കുകളെ നമുക്ക് നിന്ന് പഠിക്കാം. ഓക്കെ ആണോ? അപ്പോൾ സോറി പറയാൻ സാധാരണ അറബികൾ യൂസ് ചെയ്യുന്നൊരു വാക്കാണ് മലേഷ്. നിങ്ങൾ അതിൻ്റെ കൃത്യത മാലീഷ് എന്ന് പറഞ്ഞുകൊണ്ട് നശിപ്പിക്കരുത്. മലേഷ് എന്ന് പറയണം. മാ അലയ്യഷ് എന്നതിന് ക്ലബ് ചെയ്ത് മലേഷ് എന്നാണ് പറയാം. ഓക്കെ ആണോ? ബാക്കി ഞാൻ പറയുന്നതിന് ഒരു കാര്യം കൂടി പറയാനുണ്ട്. Arabic Uni ഇത്തരം കൃത്യമായ പഠനം നടത്തി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ വാർത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ അത് നിങ്ങൾ അറിഞ്ഞ് ജോയിൻ ചെയ്യണമെന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവർ കടക്കാം. അപ്പോൾ ആരോടും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സ്ത്രീകളോടും പുരുഷന്മാരോടൊക്കെ പറയാൻ പറ്റിയ ഒരു വേർഡാണ് മലേഷ്. അതിൽ മാറ്റല്ല, മലേഷ് എന്ന്. ഇനി രണ്ടാമത്തെ ഒന്ന്, ഒരു കോമൺ പ്ലാറ്റ്ഫോമിലാണ് ഇത് പറയേണ്ടത്. ഒരു കോമൺ പ്ലാറ്റ്ഫോമിലാണ് ഇത് പറയേണ്ടത്. നേരിട്ട് പറയുമ്പോൾ വ്യക്തിപരമായ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ രണ്ടാമത്തെ എന്താണ്? അന ആസിഫ് എന്നാണ്. എന്താണ് അന ആസിഫ്? അത് സ്ത്രീകൾ പറയുമ്പോൾ അന ആസിഫ എന്ന് പറയലാണ് കറക്റ്റ്. ഞാൻ എന്താണ്, എന്നോട് ക്ഷമിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അന ആസിഫ് എന്നാണ് പറയുന്നത്. അന ആസിഫ് അല്ലെങ്കിൽ അന ആസിഫ എന്ന് പറയാം. ഓക്കെ. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ ഉണ്ടാകും. അവർ ചിലപ്പോൾ ഒരു രോഗിയെ പരിശോധിക്കുന്നതിനിടയിൽ മറ്റു വല്ല ചെക്കിങ്ങിനും പോയി തിരിച്ചു വരുമ്പോഴും ആളുകളൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അന ആസിഫ് യാ, അന ആസിഫ് യാ ഹെവ, അന ആസിഫ് യാ സയ്യിദ്, അന ആസിഫ് യാ സയ്യിദ്. അതിൻ്റെ അന ആസ്ഫീൻ എന്ന് പറയും. അഹ്ന ആസ്ഫീൻ, ഞങ്ങളൊക്കെയും ക്ഷമ ചോദിക്കുകയാണെന്ന അർത്ഥത്തിലാണ് പറയുക. അപ്പോൾ ആസിഫ് എന്നാണ്. മൂന്നാമത്തെ ഒന്ന് നമ്മൾ സാധാരണ പറയുന്ന നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒന്നായിരിക്കും അഫ്വൻ എന്നത്. അഫ്വൻ എന്നുള്ള ലോ പാക്കേജാണ് ഇതിൻ്റെ. അത് പിന്നെ ചെറിയ സംഗതി, സൗണ്ട് കേൾക്കുന്നില്ല, അഫ്വൻ അഫ്വൻ, അതെൻ്റെ കയ്യിൽ നിന്ന് ഒരാളുടെ കാലിൽ തട്ടിപ്പോയി അഫ്വൻ, ഇങ്ങനെയുള്ള വളരെ ലോ സംഗതിക്ക് പറയേണ്ട ഒന്നാണ് അഫ്വൻ. ഞാൻ ഇപ്പോൾ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ഞാൻ ക്ലാസ് വെള്ളം കുടിക്കുന്നു, നിങ്ങൾ ഡിസ്റ്റർബായി തോന്നിയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം അഫ്വൻ അസീദ് അഫ്വൻ. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്കറിയാം, അറബി ഭാഷയിൽ പരസ്പരം നന്ദിക്ക് മറുപടി പറയാൻ അഫ്വൻ എന്നാണ് പറയാറുള്ളത്. You are welcome അല്ലെങ്കിൽ it's okay എന്ന അർത്ഥത്തിൽ പറയുന്നതാണ് അഫ്വൻ എന്നുള്ളത്. ഇതാണ് രണ്ടാമത്തെ. അതിൻ്റെ യഥാർത്ഥ അർത്ഥം സോറി എന്ന്. മൂന്നായല്ലോ. നാലാമത്തത് വളരെ സൂപ്പറായിട്ടുള്ള ഇതിലേറ്റവും ഹൈ, ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ള ഒരു സാധനമാണ് സാമിഹ്നി എന്നാണ്. എന്താണ് സാമിഹ്നി യാ സയ്യിദ്? എന്താണ് സാമിഹ്നി? എന്നോട് ക്ഷമിക്കണം, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, റിയലി സോറി എന്ന് പറയില്ല നമ്മൾ, അതാണ് ആ സാധനം സാമിഹ്നി. അത് സ്ത്രീകളോട് പറയുമ്പോൾ, ആര് പറയട്ടെ, പുരുഷൻ പറഞ്ഞാലും സ്ത്രീകൾ പറഞ്ഞാലും, സ്ത്രീകളോട് പറയുമ്പോൾ സാമിഹീനി എന്ന് പറയണം. സാമിഹീനി യാ സയ്യിദ്, എന്നോട് ക്ഷമിക്കണം മേഡം, സാമിഹീനി എന്ന് പറയാം. സാമിഹീനി യാ ഉഖ്ത്, എൻ്റെ സിസ്റ്ററെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ സാമിഹീനി എന്ന് പറയാം. പുരുഷനോട് പറയുമ്പോൾ സാമിഹിനി എന്ന് പറയാം. ഒന്നിലധികം ആളുകളോട് പറയുമ്പോൾ സാമിഹൂനി എന്ന് പറയാം. എന്താണ് സാമിഹൂനി? അറിയുന്നവർ അതിന് കൃത്യമായി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സാമിഹിനി എന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചോളൂ എന്നുള്ളത്.
അപ്പോൾ ഈ നാലെണ്ണം നിങ്ങൾ പഠിച്ചെങ്കിൽ അഞ്ചാമത്തെ ഞാൻ പറയുന്നതിന് മുമ്പ് ആ നാലെണ്ണം ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ കോമൺ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഒരാളെ കാണുമ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ക്ഷമാപണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മാലേഷ്. എപ്പോഴും പറയാം, എന്ത് ചെറിയ വിഷയങ്ങളുണ്ടായാലും മാലേഷ് എന്ന് പറയാം. ഓക്കെ, മാലേഷ് എന്ന് പറയാം. രണ്ടാമത്തെ ഒന്നെന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഒന്ന് ആസിഫ് എന്ന. അത് പുരുഷൻ പറയുമ്പോഴും അങ്ങനെയും സ്ത്രീ പറയുമ്പോൾ ആസിഫ എന്നാക്കാം. ഓക്കെ, രണ്ടായില്ലേ. മൂന്നാമത്തേത് അഫ്വൻ എന്നതാണ്. അതതിൻ്റെ ലോ ആണ്, ചെറിയ വിഷയങ്ങൾക്കൊക്കെയാണ് അത് പറയേണ്ടത്. നാലാമത്തെ ഒന്ന് സാമിഹ്നി, അത് ഇതിലേറ്റവും ടോപ്പ് ക്വാളിറ്റി ഉള്ളതാണ്. തെറ്റ് ചെയ്തു പോയി, ഒരാളുടെ അതാ നേരം വഴുകി, നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾക്കെതിരെ ഫയർ ചെയ്യാൻ നിൽക്കുകയാണ്, അത്തരം സന്ദർഭത്തിലൊക്കെ പറയേണ്ട ഒന്നാണ് സാമിഹ്നി യാ സയ്യിദ്, സാമിഹ്നി യാ മുദീർ. മാലേഷ് മാത്രം പറഞ്ഞ എവിടെ എത്തൂല. ഇനി അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതിനെയൊക്കെ വേറെ കോലത്ത് വേറെ രീതിയിൽ പറയും, മഅദിറത്തൻ. അതൊരു അറബി സാഹിത്യമായിട്ട് ബന്ധമുള്ളതാണ്, എന്നാൽ തന്നെ അവർ പറയും മഅദിറത്തൻ, മഅദിറത്തൻ, ഞങ്ങൾ ക്ഷമിക്കണമെന്ന്, ക്ഷമാപണം നടത്തുന്നു, മഅദിറത്ത് എന്ന് പറയും. നമ്മൾ ആസിഫീൻ അല്ലെങ്കിൽ പിന്നെ ആസിഫീൻ എന്ന് പറഞ്ഞു, അന ആസിഫ് എന്ന് പറഞ്ഞു. അവിടെ പറയാമെന്ന ബിൽ അസഫ്, ഖേദകരമെന്ന് പറയട്ടെ. നമ്മൾ എഴുത്തിൽ പറയും ബിൽ അസഫ് ഹുവമാ ജാ, ഖേദകരമെന്ന് പറയട്ടെ അവൻ വന്നില്ല. അപ്പോൾ ആസിഫ് എന്ന് പറയാതെ ബിൽ അസഫ് എന്ന് പറയാം, മഅദിറത്തൻ എന്ന് പറയാം, ഉസ്റൻ എന്ന മഅദിറത്തിന് വേറെ രീതിയിലേക്ക് അത് മാറ്റിയിട്ട് ഉസ്റൻ എന്നൊക്കെ പറയാറുണ്ട്. കുറേ കൺഫ്യൂഷൻ എനിക്കറിയില്ല, ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ നാലെണ്ണം നിങ്ങൾ മറക്കാതെ മനസ്സിലാക്കുക. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് അറബിക്കിനോടൊപ്പം ചേരുക. ശുക്രൻ, മഅസ്സലാമ.